കസിൻ്റെ കല്യാണത്തിനായിട്ട് ഡ്രസ്സ് എടുക്കാൻ പോകാനായിട്ട് ഞാൻ റെഡിയായി നിൽക്കുക. അപ്പോൾ ദാ എന്നെ വിളിക്കാനായിട്ടുള്ള ആളൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾ എല്ലാവരും കൂടി നേരെ ടൗണിലുള്ളൊരു ഷോപ്പിൽ ചെന്നു. അവിടെ ചെന്ന് ആദ്യം സാരീസ് ആയിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെണ്ണ് വന്നിട്ടുണ്ടായിരുന്നില്ല, പെണ്ണിന് ഇച്ചിരി ലേറ്റാവെന്ന് പറഞ്ഞു. അപ്പോൾ ചെറുക്കൻ്റെ സിസ്റ്ററിനുള്ള സാരിയാണ് ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു സാരിയാണ് എല്ലാവർക്കും ഒരുവിധം ഇഷ്ടപ്പെട്ടത്. അങ്ങനെ ഒരു രണ്ട് സാരി സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഉടുത്തൊക്കെ നോക്കാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവരെല്ലാം വെച്ച് ഉടുത്തൊക്കെ നോക്കി. അപ്പോൾ ഈ ഒരു സാരി റെഡും ഗ്രീനും കോമ്പോയുള്ള ഈ ഒരു സാരി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഉടുത്തൊക്കെ നോക്കി, നല്ല ഭംഗിയുണ്ടായിരുന്നു സാരി. നല്ലൊരു പ്രീമിയം കളക്ഷൻ സാരിയൊക്കെ ആയിരുന്നു. നല്ല 10,000 രൂപയോളം എക്സ്പെൻസ് ഒക്കെ ഉണ്ടായിരുന്ന സാരിയായിരുന്നു. പക്ഷെ നമ്മൾ ഈ സാരി എടുത്തില്ല, കാരണം വൺ ടൈം യൂസിന് ഇത്രയും എക്സ്പെൻസ് ആയിട്ടുള്ള സാരി വേണ്ടാന്ന് വെച്ചിട്ട് ആ സാരി അങ്ങ് മാറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉടുത്തിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് നേരിട്ട് കാണാൻ കുറച്ചുകൂടി ഭംഗിയാണ്. സെക്കൻഡ് ഇതാ ഈ ഒരു സാരി വെച്ച് നോക്കി. പക്ഷേ ഇത് ആൾക്കത്ര ഓക്കെ ഒന്നും അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സാരി നമ്മൾ സെലക്ട് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഉടുത്ത് നോക്കിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അല്ലാതെ ഒരുപാട് പേർക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കണമായിരുന്നു. അങ്ങനെ സാരി തപ്പി, നല്ല സാരി കളക്ഷൻസ് ഉണ്ടായിരുന്നു, ഒരുപാട് സാരി. അപ്പോൾ കൂടുതലും പട്ടിൻ്റെ ടൈപ്പ് സാരീസൊക്കെ തന്നെയായിരുന്നു നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഓവറായിട്ട് എക്സ്പെൻസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു 1000 1500 രൂപ റേഞ്ചിനകത്തൊക്കെ നല്ല അടിപൊളി പട്ട് സാരികളൊക്കെ ഉണ്ടായിരുന്നു. നല്ല കളർ കോമ്പോസ് ഒക്കെ ആയിരുന്നു. ഈ ഒരു സാരിയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. നല്ല ലാവൻഡർ ഷെയ്ഡൊക്കെ ആയിരുന്നു. ഇതിനൊക്കെ 1000 രൂപയൊക്കെ പ്രൈസ് റേഞ്ച് ഉണ്ടായിരുന്നുള്ളൂ. കുറേ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സാരീസൊക്കെ നോക്കി. അപ്പം ഞാനും സാരി ഉടുക്കാന്നാണ് പ്ലാൻ. അപ്പോൾ ഈ ഒരു സാരി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ബോഡി ഫുള്ള് ഇതായി ഒരു ഹാഷ് കളറാണ്. അപ്പോൾ അതെനിക്ക് ഇണങ്ങുമെന്ന് അറിയാത്തതുകൊണ്ട് ഞാനത് എടുത്തില്ല. പിന്നെ ഓരോരുത്തരോരുത്തരായിട്ട് അവരവർക്ക് വേണ്ട സാരിയൊക്കെ വെച്ച് നോക്കുക. അങ്ങനെ ഞാൻ ദാ ആ രണ്ട് സാരിയൊക്കെ വെച്ച് നോക്കി. എനിക്ക് കൂടുതലും സാരീസ് മിക്കവാറും കളേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. എന്നാലും ഞാൻ കുഴപ്പമില്ല ഇല്ലാത്തൊരു പാറ്റേണൊക്കെ നോക്കി എടുക്കാമെന്ന് വെച്ചിട്ട് ദാ ഈ സാരിയൊക്കെ വെച്ച് നോക്കി. പിന്നെ ഗ്രീൻ ഞാൻ എടുക്കുന്നില്ല, കാരണം ഗ്രീൻ എൻ്റെ കയ്യിൽ കുറേ സാരീസ് ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ കളേഴ്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദാ ഈ ഒരു സാരി ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല കുറേ സാരീസിൻ്റെ കളക്ഷൻ ഉണ്ട്. പട്ട് സാരി മാത്രമല്ല, ഫാൻസി ടൈപ്പ് സാരി, കോട്ടൺ സാരീസിൻ്റെ ഒക്കെ നല്ല കളക്ഷൻസ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഫാമിലീസിലുള്ള എല്ലാവർക്കും നോക്കി ഓരോ മോഡലൊക്കെ നോക്കി തന്നെ പല കളർ ഷെയ്ഡിൽ ഒരേ പാറ്റേണുള്ള സാരീസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നല്ല കുറേ പാറ്റേൺസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നല്ല അഫോർഡബിൾ റേറ്റിലായിരുന്നു. പിന്നെ ദാ ഈ ഒരു സൈഡിൽ ഫുള്ളിരിക്കുന്നത് നല്ല സോഫ്റ്റായിട്ടുള്ള സിൽക്ക് സാരീസാണ്. നമ്മുടെ പട്ടിൻ്റെ തന്നെ ഇപ്പോഴത്തെ മോഡലുണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ട് കിടക്കുന്നത്. അതിൽ നല്ല കുറേ കളർ ഷെയ്ഡും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പേസ്റ്റൽ കളേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല വെറൈറ്റി കളേഴ്സ് ഉണ്ട്. പക്ഷെ അതൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ കളേഴ്സൊക്കെ എനിക്ക് ചേരുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ കൊണ്ട് ഞാൻ എടുത്തില്ല. അപ്പോഴത്തേക്ക് പെണ്ണൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പെണ്ണിനുള്ള സാരി സെലക്ട് ചെയ്യാനായിട്ട് നോക്കി. അപ്പോൾ ദാ ഈ ഒരു സാരി നോക്കിയിട്ടുണ്ടായിരുന്നു.
പക്ഷേ ഇതല്ല എടുത്തത്. ഇത് നോക്കി, ഇത് ഒക്കെ നല്ല എക്സ്പെൻസ് ഉള്ള സാരീസായിരുന്നു. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാൻ. അങ്ങനെ കുറേ കളേഴ്സും കാര്യങ്ങളും ഒക്കെ നോക്കി. അപ്പോൾ റെഡ് സാരിയാണ് പുള്ളിക്കാരി ഓൾറെഡി താലി കെട്ടുന്ന ടൈമിൽ ഇടുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രീൻ നോക്കണമെന്നായിരുന്നു ആഗ്രഹം. ലാസ്റ്റ് ഈ ഒരു സാരിയായിരുന്നു പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് നല്ല ബോട്ടിൽ ഗ്രീൻ കളറാണ്. നമ്മൾ ഇതിൽ നോക്കുമ്പോൾ അത്ര ക്ലിയർ അല്ല, അതിനകത്ത് കോപ്പർ ഷെയ്ഡാണ് ഫുള്ള്. പിന്നെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ ഫാൻസി സാരി നോക്കാനായിട്ട് പോയി. ഫാൻസി സാരിയൊക്കെ അത്യാവശ്യം നല്ല എക്സ്പെൻസ് ആയിരുന്നു. 4000 5000 ഒക്കെ ആയിരുന്നു നോർമൽ ഒരു സാരിക്ക് തന്നെ. ഇതാ ഇതുപോലത്തെ കുറേ നല്ല അടിപൊളി സാരീസും കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം ദേ ഈ ഒരു ഗ്രീനൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കുറേ നെറ്റിനകത്തൊക്കെ വർക്ക് ചെയ്ത നല്ല അടിപൊളി സാരീസൊക്കെ ഉണ്ടായിരുന്നു. കുറേ നല്ല കളർ ഷെയ്ഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ ഒരു 4000 ഒക്കെ ആയിരുന്നു പ്രൈസ് റേഞ്ച് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റിസപ്ഷന് സാരി ഉടുത്ത് നിൽക്കാമെന്നായിരുന്നു ആദ്യത്തെ പ്ലാൻ. അങ്ങനെയാണ് സാരീസും കാര്യങ്ങളൊക്കെ നോക്കിയത്. അപ്പോൾ അതാ ഈ ഒരു സാരി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. രണ്ടിനും 5000 4000 മുകളിലൊക്കെ ആയിരുന്നു പ്രൈസ് റേഞ്ച് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഇതുപോലത്തെ സാരീസ് കുറേ അവിടെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഈ ഒരു സാരി ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ജസ്റ്റ് ചുമ്മാ ഒന്ന് വെച്ചൊക്കെ നോക്കി. അങ്ങനെ എല്ലാ വെറൈറ്റി ഇപ്പോഴത്തെ മോഡൽ സാരീസ് എല്ലാം തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ടോട്ടലി കൺഫ്യൂഷൻ ആയിരുന്നു സാരി എടുക്കാൻ. ഒരുപാട് പേർക്ക് കുറേ സാരീസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. ഒരുവിധം അതൊക്കെ എടുത്ത് ഒതുക്കി. അത് കഴിഞ്ഞ് നേരെ സെറ്റും മുണ്ടും ഒക്കെ എടുക്കാനായിട്ട് പോയി. അതുമെല്ലാം എടുത്തു. അത് കഴിഞ്ഞിട്ട് ചുരിദാർ വേണ്ടവരുണ്ടായിരുന്നു കൂട്ടത്തിൽ. അങ്ങനെ ചുരിദാർ സെറ്റ് നോക്കാനായിട്ട് പോയി. ചുരിദാർ സെറ്റും ഒക്കെ നല്ല കളക്ഷൻസും കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയി. അടുത്തുള്ള തന്നെ ഒരു ഹോട്ടലിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിക്കൻ ബിരിയാണി ആയിരുന്നു എല്ലാവരും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വേറെ നിറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. അപ്പോൾ രാവിലെ ഞങ്ങൾ ഷോപ്പിൽ കയറിയതാണ്. അത് കഴിഞ്ഞ് നേരെ മെൻസിൻ്റെ സെക്ഷനിലോട്ടാണ് പോയത്. മെൻസിന് വേണ്ട ഷർട്ടും കാര്യങ്ങളും എല്ലാം ഒരുവിധം ലേഡീസിൻ്റെ shopping എല്ലാം ഒരുവിധം ഒതുക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ മെൻസിൻ്റെ സെക്ഷനിൽ പോയിട്ട് ലിസ്റ്റിലുള്ളവർക്ക് എല്ലാവർക്കും ഷർട്ടും കാര്യങ്ങളും അതിനനുസരിച്ചുള്ള മുണ്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുവിധം ആളുകൾക്കുള്ള കാര്യങ്ങളെല്ലാം ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് തന്നെ നേരെ നന്നായിട്ട് ഇരുട്ടിയിട്ടുണ്ട്. പിന്നെ സാധനമെല്ലാം സെറ്റാക്കി ബില്ലടിച്ചിട്ട് ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ.